വീട്ടുമുറ്റത്ത് താമരയും ആമ്പലും വിരിയിച്ച് ശ്രദ്ധേയമാവുകയാണ് ചെങ്ങളായി ചെമ്പന്തൊട്ടിയിലെ കർഷക ദമ്പതികൾ. തോപ്പിലായിലെ അറക്കൽ സാൻഡിയും ഭാര്യ സിന്ധുവുമാണ് സമ്മിശ്ര കൃഷിയിൽ വിജയം കൊയ്യുന്നത്. ചെങ്ങളായി പഞ്ചായത്തിലെ ചെമ്പന്തൊട്ടി തോപ്പിലായിലെ അറക്കൽ സാൻഡിയും ഭാര്യ സിന്ധുവുമാണ് സമ്മിശ്ര കൃഷിരീതിയിൽ വിജയം കൊയ്യുന്നത്. കൃഷിയിടത്തിൽ താമരയും ആമ്പലും വിരിയിച്ചാണ് ഇവർ ശ്രദ്ധേയമാകുന്നത്. വീടിനു ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന മറ്റനേകം പൂച്ചെടികളും പച്ചക്കറികളും ഔഷധ സസ്യങ്ങളും വേറിട്ട കാഴ്ചാനുഭൂതി നൽകുന്നു. 23 ഇനം താമരയും 15 ഇനം ആമ്പലും 30ഓളം പഴവർഗ്ഗ ചെടികളും ഇവരുടെ കൃഷിയിടത്തിലുണ്ട്.
റോസ്മേരി, നീലയമരി, തിപ്പലി, തിപ്പലി 2 സൈസുണ്ട് കേട്ടോ. പിന്നെ തുളസി, ആടലോടകം, പനിക്കൂർക്കല, ചുമക്കൂർക്കല, അയമോദകമുണ്ട്. പിന്നെ ഇത് കറ്റാർവാഴയുണ്ട്.
ഇതിനൊപ്പം അലങ്കാര മത്സ്യങ്ങളും വളർത്തുന്നുണ്ട് ഈ ദമ്പതികൾ. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇവരുടെ കൃഷിക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുന്നുണ്ട്.
പെൻലോപ്സിന്റെ കുറച്ച് 3-4 തൈയുണ്ട്. 2 രൂപയും നമുക്ക് കൃഷിഭവൻ വക നമുക്കൊരു ഇതുണ്ടായിരുന്നു, സ്കീമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറക്കി ചെയ്തതാണ്. അതും നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
സാൻഡിക്കും സിന്ധുവിനും പൂർണ്ണ പിന്തുണയുമായി മകൻ സാനിയും മകൾ സാന്ദ്രയും മറ്റ് കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്. News bureau, Irikkur.